ഹലോ, ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഞാനിപ്പോൾ നിർബന്ധിതയായതാണ് കേട്ടോ. ഒരു ഫാർമസിസ്റ്റ് എന്ന നിലയ്ക്ക് എനിക്ക് എന്തായാലും ഇത് പറയാതെ വയ്യ. കാര്യം ഇപ്പോഴത്തെ ഫാർമസിസ്റ്റുകളുടെ ഡിമാൻഡും അതുപോലെ തന്നെ ഇച്ചിരി അഹങ്കാരവും അതുകൊണ്ട് പറയാതെ വയ്യ. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഒരു കൊറോണയ്ക്ക് മുന്നേ ഉള്ള ടൈമിന് ഫാർമസിസ്റ്റുകളുടെ ഫാർമസിസ്റ്റുകൾ ആവശ്യം പോലെ ജോലി അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ജോലിയുണ്ടോ ജോലിയുണ്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിമിതമായ വേക്കൻസികളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ കൊറോണയ്ക്ക് ശേഷം ഒരു കിലോമീറ്ററിൽ ഒരു നാല് മെഡിക്കൽ ഷോപ്പെങ്കിലും സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. അത് യാതൊരുവിധ ഈ ഒരു ഫീൽഡിനെ കുറിച്ച് യാതൊരുവിധ ഐഡിയ ഇല്ലാത്തത്, കയ്യിൽ കാശ് മാത്രം ഉണ്ടായാൽ മതി. ഇപ്പോൾ ഇപ്പം ഒരാളുടെ കയ്യിൽ അഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ അവരാദ്യം ചിന്തിക്കുന്നത് നമുക്ക് മെഡിക്കൽ ഷോപ്പ് തുടങ്ങാം. കാര്യം ആരോഗ്യ മേഖല അത്രമാത്രം ഉയരത്തിലെത്തിയിരിക്കണം. നമ്മൾ അത്രമാത്രം മരുന്നുകൾക്ക് അഡിക്റ്റായി, രോഗങ്ങൾക്കും അഡിക്റ്റായി എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഫാർമസി എന്ന് പറയുന്നത് ഇപ്പം ആരുടെ കയ്യിൽ കാശുണ്ടെങ്കിലും അവർ ആദ്യം ഫസ്റ്റ് ഓടിയെത്തുന്നത്. അപ്പം അവർക്ക് ഇതിന് ഇതിൻ്റെ യാതൊന്നും അറിയില്ല. ഒരു ഫാർമസിസ്റ്റിനെ കിട്ടുക, ലൈസൻസ് വെച്ചിട്ട് ഫാർമസി തുടങ്ങുക. അവിടെ ഇപ്പം ഫാർമസിസ്റ്റിനെ തന്നെ ജോലിക്ക് കിട്ടില്ല, കാര്യം അത്രയും ഡിമാൻഡാണ് ഇപ്പോൾ അവർക്ക്. അതുകൊണ്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ പത്താം ക്ലാസ് കഴിഞ്ഞവരെയും എന്താ പറയുക പ്ലസ് ടു കഴിഞ്ഞവരെയും ഡിഗ്രി കഴിഞ്ഞവരെയും ചിലപ്പോൾ പി എച്ച് ഡി വരെ കഴിഞ്ഞ അധ്യാപകർ വരെയും ചിലപ്പോൾ ഫാർമസിയിലെ ഫാർമസിസ്റ്റായിട്ട് ജോലി നോക്കും. കാര്യം അവരുടെ എല്ലാം വിചാരം എന്ന് പറയുന്നത് ഒന്ന് ജസ്റ്റ് ഫാർമസിയിൽ കയറുക, ഒരു ഒരു മാസം രണ്ട് മാസം ആറ് മാസം കൊണ്ട് അവിടെ എന്താണ് ഏതൊക്കെയാണെന്ന് ഒന്ന് പഠിച്ചെടുക്കുക, ആൽഫബറ്റിക് ഓർഡറിൽ ഏതൊക്കെ മരുന്നുകളുണ്ടെന്ന് വായിച്ച് പഠിച്ചെടുക്കുക, പ്രിസ്ക്രിപ്ഷൻസ് അറ്റ്ലീസ്റ്റ് പ്രിസ്ക്രിപ്ഷൻസ് വായിക്കാൻ എന്താണെന്ന് ഒന്ന് ഇപ്പം അലറിഡ് അലറിഡ് എന്ന് വായിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ സെറ്റായി, പിന്നെ ബാക്കിയൊന്നും അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇൻ കേസ് വായിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫാർമസിസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അടുത്ത് ആരെങ്കിലും ഇതിനെക്കുറിച്ച് അറിവുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് കൊടുക്കുക. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ എല്ലാ ഫാർമസികളിലും നിലനിന്ന് വരുന്നത്. അപ്പം ഞാൻ ഇതൊക്കെ ഇവിടെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ കുറേ സത്യങ്ങൾ പറയാതിരിക്കാൻ എനിക്ക് എന്തായാലും പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരും അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഫാർമസിസ്റ്റുകളില്ല, ലൈസൻസ് ഉള്ള ഫാർമസിസ്റ്റുകൾ ഇപ്പോൾ കേരളത്തിൽ ഇല്ല എന്ന് വേണം പറയാം. അങ്ങനെ അത്രയ്ക്കും ഭയങ്കര ഡിമാൻഡാണ്. അത് അതായത് എല്ലാവരും ഫാർമസി പഠനം കഴിഞ്ഞ ഉടനെ വിദേശത്തേക്ക് ചേക്കേറുക. അവിടെ ചെന്നാൽ ഇപ്പോൾ ഫാർമസി ഫീൽഡ് തന്നെ ആവണമെന്നില്ല, ഏത് ജോലിയാണെങ്കിലും അവരെടുക്കാൻ വില്ലിങ്ങാണ്. കാര്യം ഇവിടെ നിൽക്കാൻ വയ്യ എന്നുള്ളതാണ്. ഇവിടുത്തെ സാലറിയുടെ ക്ഷാമം കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ സാലറിയുടെ ക്ഷാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം മെഡിക്കൽ ഷോപ്പുകളുണ്ട്. അപ്പോൾ എല്ലാ ഇത്രയും മെഡിക്കൽ ഷോപ്പുകളുള്ളപ്പോൾ ഇവിടെയൊക്കെ ഈ ഭയങ്കരമായ വലിയ ഹൈ ഓഫർ കൊടു ഓഫർ സാലറിയിൽ സ്റ്റാഫുകളെ നിർത്താൻ പറ്റത്തില്ല. കാര്യം അത്രയ്ക്ക് സെയിലൊക്കെയല്ലേ ഉണ്ടാവും. കാര്യം കുറവല്ലല്ലോ, കൂടുതലാണ് മെഡിക്കൽ ഷോപ്പുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അർഹതപ്പെട്ട ഫാർമസിസ്റ്റുകൾക്ക് പോലും ഇപ്പോൾ മെഡിക്കൽ ഷോപ്പ് നടത്താൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് മെഡിക്കൽ ഷോപ്പ് നടത്താൻ യോഗ്യരായിട്ടുള്ളവർക്ക് പോലും മെഡിക്കൽ ഷോപ്പ് നടത്താൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാരണം എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ കച്ചവടക്കാർ, അതായത് ഫാർമസി മുതലാളികൾ, ഇട്ടേക്കുന്ന മുതലാളികൾ ഇപ്പോൾ ഫാർമസിസ്റ്റിനെ കിട്ടാതെ വരുമ്പോൾ ചെയ്യുന്നൊരു കാര്യം, ഫാർമസി പഠനം ഫാർമസിസ്റ്റ് ആയ ക്വാളിഫൈഡ് ആയിട്ടുള്ളവരെ നിർത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് അവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ടെൻത്ത് കഴിഞ്ഞവർ, പ്ലസ് ടു കഴിഞ്ഞവർ, ഡിഗ്രി കഴിഞ്ഞവരെയൊക്കെ പിടിച്ചു നിർത്തി എക്സ്പീരിയൻസ് ആക്കി അവരെയാണ് ജോലിക്ക് നിർത്തിയിരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഫാർമസികളിൽ ഫാർമസിസ്റ്റ് തന്നെ നിർ നിൽക്കണം എന്ന് നിർബന്ധം ഉള്ള ഒരു കാര്യമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ക്യാഷ് അല്ലേ, പണം, അതുകൊണ്ട് എന്തും എല്ലാം എന്തും മറികടക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം ഫാർമസിസ്റ്റുകൾ ഇപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ അവർക്ക് അത്യാവശ്യം ഭയങ്കര നല്ല അഹങ്കാരമുണ്ട്. അപ്പോൾ ഉള്ള ഫാർമസിസ്റ്റുകൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ എവിടെയെങ്കിലും വലിയ ഹൈ സാലറി ഓഫർ ചെയ്തിട്ട് അവരവിടെ കയറും. കയറി കഴിഞ്ഞാൽ അവർ ഫാർമസിസ്റ്റ് ആണ് എന്നുള്ള ഒരു ഒരു ഹുങ്കിൽ അവർക്ക് അവർ ചെയ്യുന്ന പണിക്ക് ഇത്ര ലിമിറ്റേഷൻസ് ഉണ്ടാവും. അവർ ഞങ്ങൾ ഫാർമസിസ്റ്റാണ്, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ, വേറെ അസിസ്റ്റൻ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ എല്ലാം ചെയ്തോട്ടെ, ആ ഒരു രീതിയാണ്. ഇനി പോരാഞ്ഞിട്ട് ഇപ്പം മുതലാളി എന്തായാലും സാലറി കൊടുക്കുന്നുണ്ട്, വലിയൊരു ശമ്പളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരോട് സ്വാഭാവികമായിട്ടും ആ നിങ്ങളിങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്ന് പറയും, സ്വാഭാവികം. അപ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടെറിഞ്ഞൊട്ട പോക്കാണ്. എങ്ങനെ? അപ്പോൾ അവർ ചിലപ്പോൾ നെക്സ്റ്റ് സാലറി കംപ്ലീറ്റ് ആവുന്നവരെ ആയിരിക്കില്ല നിൽക്കണം. ഒരു പത്ത് ദിവസമോ അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസമോ നിന്നിട്ട് ആറാമത്തെ ദിവസം പറയും എനിക്കിവിടെ പിടിക്കുന്നില്ല, നിങ്ങളുടെ രീതികളൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, സൗകര്യമില്ല എനിക്ക് നിൽക്കാൻ, ഞാൻ നാളെ മുതൽ വരില്ല, ഓക്കെ, ഒറ്റപ്പോക്കാണ്. അപ്പോൾ ഈ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ശരിക്കും പറഞ്ഞാൽ മുതലാളിമാർ പെടും, അവർ അവരുടെ ഒപ്പം നിന്ന സ്റ്റാഫുകൾ പെടും. അവരൊക്കെ പിന്നെ പിന്നെ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും അടുത്ത ഒരു സ്റ്റാഫിനെ കിട്ടുന്നവരെ, അല്ലെങ്കിൽ ആ ഒരു ഒരു സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടും. ഇതാണ് ഇപ്പം ഇവിടെ കേരളത്തിൽ നിൽക്കുന്ന മിക്ക മെഡിക്കൽ ഷോപ്പുകളുടെയും സെയിം അവസ്ഥ. ഇവർ വേറെ ചാടി അടുത്ത സ്ഥലത്തേക്ക് പോകും. കാരണം ഇവർ ഫാർമസി പഠിച്ചവരായതുകൊണ്ട് ഇവർക്ക് ഭയങ്കര അഹങ്കാരമാണ്, എനിക്കെല്ലാം അറിയാം, എനിക്ക് ഇത്രയും ഡിമാൻഡുണ്ട്. അപ്പോൾ ഈ ഡിമാൻഡ് ഇവർ ജോലി സ്ഥലത്തും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. I mean ഞാനും ഒരു ഫാർമസിസ്റ്റാണ്, പക്ഷെ ഞാൻ പറ ഞാൻ തന്നെയാണ് ഇത് പറയുന്നത്. ഞാൻ ഒരിക്കലും അങ്ങനെ കാണിക്കുന്ന ഒരാളല്ല. കാരണം ഞാനൊരു ഇരുപത്തി ഒന്ന് വർഷമായി ഈ ഒരു ഫീൽഡിൽ. എനിക്ക് പല സ്ഥലത്തും നിൽക്കാൻ പറ്റാത്ത മാനസികാവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഞാനൊരു ടൈം കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഓപ്പോസിറ്റുള്ള ആളുടെ ഒരു അവസ്ഥ, മാനസികാവസ്ഥ, അവരെ അവരുടെ അവർക്ക് എന്താണ് നമ്മൾ പെട്ടെന്ന് ഇറങ്ങിപ്പോയാൽ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണ് എന്ന് കണക്കിലെടുത്ത് മനസ്സിലാക്കിയതിന് ശേഷം അവർക്കൊരു ടൈം കൊടുത്ത് അറ്റ്ലീസ്റ്റ് ഒരു പത്ത് ദിവസത്തെ സമയമെങ്കിലും കൊടുത്തിട്ടല്ലാതെ നമ്മൾ ഇറങ്ങില്ല. പലയിടത്തും പത്ത് ദിവസത്തെ ഇരുപത് ദിവസത്തെ സാലറിയൊക്കെ എനിക്കിപ്പോഴും കിട്ടാനുണ്ട്. ഞാനത് മേടിച്ചില്ല. കാര്യം എൻ്റെ ഭാഗത്താണ് തെറ്റ്. ഞാൻ ഞാനൊരു പ്രോപ്പറായിട്ടുള്ള ടൈം കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ആ സാലറി മേടിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. പക്ഷേ ഇത് ഇപ്പോൾ എൻ്റെ ദൈവമേ എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര വെച്ചാൽ ഓൾമോസ്റ്റ് ആൾക്കാരും അതെ ഭയങ്കര ഒരു അഹങ്കാരത്തിലൊക്കെയാണ്. അത് ഇവരുടെ ഈ ഒരു അഹങ്കാരം കൊണ്ടും ഇവരുടെ ഈ ഡിമാൻഡ് കൊണ്ടുമാണ് ഓൾമോസ്റ്റ് medical shop ഉടമകളെല്ലാം തന്നെ ഈ ക്വാളിഫൈഡ് അല്ലാത്ത, അതായത് ഫാർമസി പഠനം നടത്താത്ത ഫാർമസിസ്റ്റുകളല്ലാത്ത ആൾക്കാരെ ജോലിക്ക് വെച്ച് മരുന്ന് കൊടുക്കേണ്ട ഒരു ഗതികേട് വരും. അപ്പം അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ വരുന്ന കസ്റ്റമേഴ്സും പേഷ്യൻസും നേരിടുന്നുണ്ട്. കാര്യം അവരുടെ ഒരു ഡൗട്ടിന് കൃത്യമായ മറുപടി കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ.
മാത്രമല്ല, ഒരു പ്രിസ്ക്രിപ്ഷൻ മേടിച്ച മണിക്കൂറുകൾ, ഒരു മണിക്കൂറൊക്കെയാണ് ചില സ്ഥല ചില സ്ഥലങ്ങളിൽ നിന്ന് മരുന്നെടുത്തൊക്കെ കൊടുക്കാനുള്ള ടൈം. കാരണം ഇത് ഇവർ ആദ്യം വായിച്ച് മനസ്സിലാക്കി പഠിച്ച് ഇവർക്ക് എന്തെങ്കിലും ഒരു ഐഡിയ വേണ്ടേ? ഒന്നും അറിയില്ല. മറ്റൊരാളെ കൊണ്ട് കാണിച്ചപ്പോൾ ആ ആൾ ഇപ്പോൾ ഒരു ഒരു കടയിൽ ഇപ്പോൾ അഞ്ച് സ്റ്റാഫിനായാലും ഒരാളായിരിക്കും ഫാർമസിസ്റ്റ്, ഒരേ ഒരാളായിരിക്കും ഫാർമസിസ്റ്റ് ആയിട്ടുണ്ടാവുക. ബാക്കി എല്ലാം പത്തും ഡിഗ്രിയൊക്കെ ആയിരിക്കും. അവർക്ക് എന്ത് ഐഡിയ ഈ മരുന്നിനെ കുറിച്ച്? നമ്മളിപ്പം ഡി ഫാം രണ്ട് വർഷം ഡി ഫാം പഠിച്ച് അതിൻ്റെ ട്രെയിനിങ് കഴിച്ച് ഓൾമോസ്റ്റ് മരുന്നുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ബ്രാൻഡ് നെയിം മാത്രമാണ് നമുക്ക് വേണ്ടത്. അത് നമുക്ക് വളരെ ഈസി, കാരണം നമ്മൾ കംപ്ലീറ്റ് കാര്യങ്ങളും പഠിച്ചിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അതിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ, ഒരു മരുന്നിൻ്റെ ഫുൾ കെമിക്കൽ റിയാക്ഷൻസ് കാര്യങ്ങൾ കംപ്ലീറ്റ് പഠിച്ചിട്ടാണ് നമ്മൾ ആ രണ്ട് വർഷം അത്രമാത്രം നമുക്ക് പഠിക്കാനുണ്ട്. അത്രയും പഠിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ബി ഫാം കഴിഞ്ഞവർ നാല് വർഷം അവർ കംപ്ലീറ്റ്ലി പഠിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പഠിച്ചിട്ടിറങ്ങുന്നതിൻ്റെ ഈ അഹങ്കാരം നമ്മൾ കാണിക്കുമ്പോൾ, അതായത് നമ്മൾ ഈ ഫാർമസിസ്റ്റുകളായിട്ടുള്ളവർ ഇമാതിരി ഒരു ഇത് കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും ബാക്കിയുള്ളവർക്ക് ഡിമാൻഡാണ്. അവർ അവരായിരിക്കും പിന്നെ നമ്മൾക്ക് മുകളിലേക്കുള്ളത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, തൊഴിൽ ഇല്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ നമ്മളെല്ലാം കൂടെ കിട്ടുന്ന ഇതിലും നമ്മൾ പുറത്തേക്ക് ചേക്കേറും, പുറത്തേക്ക് പോകും. നമുക്ക് ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ നമുക്ക് നമ്മുടേതായ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഫാർമസിസ്റ്റുകൾക്ക് ഫാർമസിസ്റ്റുകളുടേതായ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് ഒരു ഫാർമസിസ്റ്റ് പോലും ചിന്തിക്കുന്നില്ല. ചിന്തിക്കാതെ വരുമ്പോഴത്തേക്കും ആകപ്പാടെ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സാധാരണക്കാരെയും ഈ മരുന്ന് മേടിക്കാൻ വരുന്നവരെയും അതുപോലെ തന്നെ ഈ പേഷ്യൻസിനെയൊക്കെയാണ്. കാര്യം ക്വാളിഫൈഡ് അല്ലാത്തവർ മരുന്ന് കൊടുത്താൽ അതിൻ്റെതായ പ്രത്യേകത അവരെന്തായാലും നേരിടേണ്ടി വരും. കറക്റ്റ് ആയിരിക്കില്ല. പലർക്കും കൊടുക്കുന്ന മരുന്നുകളൊക്കെ കറക്റ്റ് അവർക്കത് വായിക്കാൻ അറിയില്ല, കറക്റ്റ് എന്താണ് കൊടുത്തേക്കണൊക്കെ കറക്റ്റ് ആണോ എന്നൊന്നും അവർക്കറിയില്ല. അവർ കഴിക്കും. അത്രമാത്രം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറൊന്നും അല്ല ആരും ആരും എടുത്ത് കഴിക്കണം. പല ദിവസങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ അടുത്ത് പിന്നെ വെരിഫൈ ചെയ്യാനായിട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് പല പലപ്പോഴും മരുന്ന് മാറിയിട്ടുണ്ട്. അവരെ പേടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ കറക്റ്റായിട്ട് പ്രോപ്പർ യഥാർത്ഥ മരുന്ന് എടുത്ത് കൊടുത്ത് എഴുതിയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ കൊടുത്തിട്ടുണ്ട്. എത്രയോ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, പറ്റുന്നുണ്ട്, പറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം എനിക്ക് ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഷോപ്പിലുണ്ടായ ഒരു അനുഭവമാണ്. ഒരു ഫാർമസിസ്റ്റ് വന്നു, ഷോപ്പ് ഫാർമസിസ്റ്റ് ലൈസൻസ് ലൈസൻസ് ഒക്കെ അറ്റാച്ച് ചെയ്തു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യണം. എൻ്റെ തലേ ദിവസം ഫാർമസിസ്റ്റ് വിളിച്ചു പറയണം, എനിക്ക് വരാൻ പറ്റത്തില്ല, എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്യൂസാണ്, എനിക്ക് പറ്റുന്നില്ല, ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല ഫാർമസിസ്റ്റ് ഇല്ലെങ്കിൽ. അപ്പോൾ വീണ്ടും അടുത്തൊരു ഫാർമസിസ്റ്റിനെ തപ്പി അവരെ ലൈസൻസ് അറ്റാച്ച് ചെയ്തപ്പോൾ വീണ്ടും അടുത്തൊരു ഫാർമസിസ്റ്റിനെ എടുത്തു. ഫാർമസിസ്റ്റിനെ എടുത്തപ്പോൾ ആ ഫാർമസിസ്റ്റിന് ഭയങ്കര ഡിമാൻഡ്, പണിയെടുക്കാൻ പറ്റില്ല എന്തായാലും, പണിയെടുക്കാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ലീവ്, ലീവാണ് പ്രധാനം. ഫാർമസിസ്റ്റിന് ഫുൾ ടൈം ലീവ് വേണം, മര്യാദയ്ക്ക് ജോലി എടുക്കാൻ എന്തായാലും കഴിയില്ല. അപ്പോൾ ലീവ് ലീവ് വേണം. നിങ്ങൾ നോക്കിയാലും ഓൾമോസ്റ്റ് മെഡിക്കൽ ഷോപ്പുകളിൽ ഫാർമസിസ്റ്റ് ഉണ്ടാവില്ല, ഫാർമസിസ്റ്റ് ഉണ്ടാവില്ല. പകരം ആരെങ്കിലും ഒക്കെ ആയിരിക്കും നിർത്തിയേക്കുന്നത്. ഇവരൊക്കെ ഡിമാൻഡ് എടുത്ത് ഒന്നുകിൽ വീട്ടിൽ ഇരിക്കും, വീട്ടിൽ ഇരുന്ന് പണിയെടുക്കും, അങ്ങനെ അവരുടെ കാര്യങ്ങൾ നോക്കും. ഇവിടെ എന്താന്ന് വെച്ചാൽ നടക്കും, അതാണ് അവസ്ഥ. അപ്പോൾ എനിക്ക് പറ്റത്തില്ല, ഞാൻ നാളെ പോവാണ്, ടപ്പേന്ന് ഇട്ടെറിഞ്ഞിട്ട് പോവാം, പിന്നെ ഷോപ്പ് നടത്താൻ പറ്റത്തില്ല. എന്നാലും അവർക്ക് അത്ര ദിവസത്തെ സാലറി നമ്മൾ കൊടുത്തിരിക്കണം. നമ്മൾ അവരെ അംഗീകരിക്കണം, നമ്മൾ അവരുടെ അവരുടെ ഡിമാൻഡുകളെല്ലാം നമ്മൾ അംഗീകരിച്ചിരിക്കണം. അതൊക്കെയാണ് ഇപ്പോൾ ഷോപ്പ് ഉടമകൾ നേരിട്ട് ഭയങ്കര പാടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ തന്നെയാണ് മെഡിക്കൽ ഷോപ്പുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വർദ്ധിച്ചു എന്ന് വെച്ചാൽ ക്രമാതീതമായി വർദ്ധിച്ചു. പക്ഷേ എന്താ പറയുക, ഫാർമസിസ്റ്റുകളില്ല. അപ്പോൾ ഉള്ള ഫാർമസിസ്റ്റുകൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡിമാൻഡ് വയ്ക്കും, നല്ല രീതിയിൽ വെച്ചാൽ ഹയ്യസ്റ്റ് ആയിട്ട് ഡിമാൻഡ് വയ്ക്കും. അപ്പോൾ ഈ ഇത് എങ്ങോട്ടാണ് ഈ ഒരു അവസ്ഥ, സിറ്റുവേഷൻസ് പോണത് എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കണം, അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ വീഡിയോ ഇട്ടത്. ഒരു ഫാർമസിസ്റ്റ് തന്നെ ആവണം മരുന്ന് കൊടുക്കുന്നത് എന്ന് നിർബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്തായാലും എനിക്ക് ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. മരുന്നിനെ കുറിച്ച് എ മുതൽ ഇസഡ് വരെ ഉള്ള കാര്യങ്ങൾ വ്യക്തമായി അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കണം ഒരാൾക്ക് മരുന്ന് കൊടുക്കുന്നതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യാൻ തന്നെ കാര്യം. കാര്യം അർഹതപ്പെട്ട ഒരു ഫാർമസിസ്റ്റ് വിത്ത് ലൈസൻസ് ഉള്ള ഒരു ഫാർമസിസ്റ്റ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫാർമസിസ്റ്റ് medical shop നടത്തട്ടെ, അവർ നടത്തണം. ഇനി കാശ് കാശുള്ളവൻ ചിലപ്പോൾ ഫാർമസിസ്റ്റ് ആവാൻ ആയില്ല, ആൾക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല, അയാളും ഫാർമസി നടത്തിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അയാൾ വയ്ക്കേണ്ടതും അതേപോലെ ഒരു ഫാർമസിസ്റ്റിനെ തന്നെ ആയിരിക്കണം. ആ ഒരു ഫാർമസിസ്റ്റ് ആയിരിക്കണം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവർ ഈ ഒരു പക്ഷേ ഇവിടേക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ഈ ഫാർമസിസ്റ്റുകൾ തന്നെയാണ്. കാര്യം അവർ കാണിക്കുന്ന അഹങ്കാരവും അവരുടെ ഡിമാൻഡുമാണ് ആൾക്കാർ ഈ ഒരു ഈ ഒരു ക്വാളിഫൈഡ് അല്ലാത്ത ആൾക്കാരെ നിർബന്ധിക്കാൻ അല്ലെങ്കിൽ നിർത്താൻ പ്രേരിപ്പിക്കുന്നത് ഫാർമസിസ്റ്റുകൾ തന്നെയാണ്. അപ്പോൾ ശരി, കുറച്ച് സത്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ, മനസ്സിലാക്കിയാൽ കൊള്ളാം.